നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പഴയ സാരി, ഷോളൊക്കെ ഉണ്ടാവില്ലേ, കുഴഞ്ഞ ടൈപ്പായിട്ടുള്ളത്, അങ്ങനെയുള്ള തുണികളാണ്. അപ്പോൾ നമ്മൾ ഇതിന്നൊരു തുണി എടുത്തിട്ട് ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഇതിൽ നമ്മളൊരു നാലിഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നീളത്തിൽ അളവെടുക്കണമെന്നൊന്നുമില്ല, ഒരു ഏകദേശം അളവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നീളത്തിലുള്ള ഓരോ സ്ട്രാപ്പുകളായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ തുണിയെല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അപ്പം ഞാനിവിടെ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് പല കളറായിട്ടുള്ള തുണിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കളർ വെച്ചിട്ടായാലും ചെയ്യാം. അപ്പോൾ പല കളർ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിനായിട്ട് ഇത്തിരി കട്ടിയുള്ള ടൈപ്പ് തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ പുതപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു പീസ് എടുത്താലും മതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കായാലും മതി കേട്ടോ. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ള തുണി ഉണ്ടല്ലോ, നമുക്കിത് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. രണ്ടായിട്ട് മടക്കുമ്പോൾ നമ്മളിതിന് നീളം എത്രയാണ് എടുക്കുന്നത് അത് വേണം രണ്ടായിട്ട് മടക്കി കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമ്മളിതിൽ മാർക്ക് ചെയ്ത് കൊടുക്കണില്ലേ, അവിടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നീളത്തിൻ്റെ പകുതി നമ്മൾ എത്രയാണ് എടുക്കണത്, മുപ്പത്താറിൻ്റെ പകുതി പതിനെട്ട്, അതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതിനി നമുക്ക് മുകളിലേക്കും കൂടെ പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അവിടുന്ന് ഈ സൈഡിലേക്ക് നമ്മൾ പതിനെട്ട് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഇപ്പം നമുക്കിതൊരു സ്ക്വയർ ബോക്സ് പോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ താഴത്തെ ഭാഗം ഉണ്ടാവില്ലേ, കോർണർ ഭാഗം, അവിടുന്ന് നമ്മൾ മുകളിലേക്കായിട്ട് ഒരു പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷേപ്പിൽ ഈ തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തിയിട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിനായിട്ട് വേറൊരു തുണി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് കട്ട് ചെയ്തെടുത്ത തുണി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ തുണിയേക്കാളും ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് ആ താഴത്തെ തുണി ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ നമ്മൾ ആ താഴത്തെ തുണി മോൾ ഭാഗത്തുള്ള തുണിയും കൂടെ രണ്ടും കൂടെ ചേർത്തിട്ട് അരുക് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റിച്ചിങ്ങിൻ്റെ മുകളിൽ തട്ടാതെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ നമുക്ക് അവിടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ തുണി നല്ല ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഭാഗത്തേക്ക് തിരിച്ചിട്ടിട്ട് ആ മോൾ ഭാഗത്ത് മാത്രം നമുക്ക് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ ഒരു അരിക് ഭാഗത്ത് നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം ആ ഒരു ഷേപ്പിലിട്ടാ. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം നാലിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു തുണി എടുക്കുക, രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് അരിക് ഭാഗം ഒന്നുകൂടെ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ അരികിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ഇട്ടിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എളുപ്പ മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ട് രീതിക്കാണ് കാണിച്ചു തരുന്നത്. നമുക്ക് ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടില്ല, ആ ഒരു ഷേപ്പിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കളർ കൊണ്ട് ആദ്യത്തെ ഒരു ലെയർ നമ്മൾ ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കളർ വെച്ചിട്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ചെയ്യാട്ടോ. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പല കളറായതുകൊണ്ട് തന്നെ ഓരോ ലെയറും നമ്മൾ പല കളറായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ട് ഓരോ കളറുകൾ എടുക്കുക, രണ്ടായിട്ട് മടക്കിയിട്ട് പ്ലേറ്റ് ഇട്ടിട്ട് നമ്മൾ ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇനി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. നമ്മൾ തുണി എടുക്കുക, എന്നിട്ട് ഇത് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ട് ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിലും എളുപ്പം തന്നെയാണ് കേട്ടോ. ഓരോ ലെയറുകളും പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ബേസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് ഒരു ഹാഫ് സർക്കിൾ പോലെയല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഷേപ്പിലാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് സ്ക്വയർ ഷേപ്പിൽ ഓവൽ ഷേപ്പിലൊക്കെ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബേസ് ഏത് ഷേപ്പിലാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ലെയറുകൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മളിവിടെ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിയാറായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ലെയറാണ് വെച്ച് കൊടുക്കുന്നത്. അവിടെ നമ്മളിതാ ഒരു റൗണ്ട് ഷേപ്പിലാണ് അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അരിക് ഭാഗവും ആ ഒരു റൗണ്ട് ഷേപ്പിലായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഗ്യാപ്പ് കുറവാണ്, അതുകൊണ്ടാണ് ഒരു റൗണ്ട് ഷേപ്പിൽ ചുറ്റിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതോടുകൂടി നമ്മുടെ സ്റ്റിച്ചിങ് അവിടെ അവസാനിച്ചു. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ. നമ്മളെ വേസ്റ്റ് ആയിട്ടുള്ള സാരി ഷോളൊക്കെ കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള doormat നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.